ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നലെ മുതൽ വേനൽ മഴ സംസ്ഥാനത്ത് ലഭ്യമായി തുടങ്ങി. ഇന്നലെ പത്തനംതിട്ട ജില്ലയിലാണ് വേനൽ മഴ ആരംഭിച്ചത്. റാന്നിയിൽ മൂന്ന് വീടുകളും ഒപ്പം നൂറോളം വീടുകൾക്ക് ഭാഗികമായും തകർന്നു. മൂന്ന് വീടുകൾ പൂർണ്ണമായും നൂറോളം വീടുകൾ ഭാഗികമായും തകർന്നു. ഇന്ന് തിരുവനന്തപുരം അടക്കമുള്ള തെക്കൻ ജില്ലകളിലാണ് മഴ വ്യാപകമായി പെയ്തത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇന്നത്തെ മഴയിൽ കുണ്ടള ഡാം തുറന്നു വിടേണ്ടി വന്നു. അത്രമാത്രം മഴ ഇന്ന് വൃഷ്ടിപ്രദേശത്ത് ലഭിക്കുകയുണ്ടായി. ആലോചിക്കേണ്ട കാര്യം, നമ്മളൊരു പ്രളയം കഴിഞ്ഞ് നിൽക്കുന്ന ജനതയാണ് നമ്മുടേത്. ഇനി വരുന്ന കാലവർഷം എത്രത്തോളം ശക്തി പ്രാപിക്കും, എത്രത്തോളം അതിന് ശക്തിയുണ്ട്, ഒരു പ്രളയം താങ്ങാനുള്ള ശേഷി ഇനിയും നമുക്കുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളാണ്. ഈ ചോദ്യം കാലാവസ്ഥാ കേന്ദ്രങ്ങളോട് തന്നെ ചോദിച്ചതാണ്. കേന്ദ്ര ഭൗമ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് പ്രളയത്തിനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ പ്രവചിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ Kerala ത്തിൽ Monsoon, അതായത് ജൂൺ മാസത്തിലെ കാലവർഷം യഥാർത്ഥത്തിൽ എത്തുകയുള്ളൂ. ഇന്ന് ഇപ്പോൾ ഏപ്രിൽ ആയതേ ഉള്ളൂ. അതുകൊണ്ട് ഏപ്രിൽ മാസത്തിൽ കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല. കുറച്ചുകൂടി പോയതിന് ശേഷം മെയ് പകുതിയോടുകൂടിയോ അല്ലെങ്കിൽ മെയ് അവസാനത്തോടു കൂടി മാത്രമേ അത്തരത്തിലൊരു സാധ്യതയെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്നും, നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നും തീർച്ചയായും മുൻകരുതലുകൾ ആവശ്യമാണ്. കാലാവസ്ഥയാണ് ആർക്കും പറയുന്നത് പോലെ തന്നെ വരുന്ന ഒന്നല്ല, അത് പ്രവചന അതീതമാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്കും ശക്തിക്കും അപ്പുറത്താണ് പ്രകൃതിയുടെ ഇടപെടലുകൾ. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രളയം ഉണ്ടായാൽ അതിനെ ഏത് തരത്തിൽ നേരിടണമെന്ന് ഇപ്പോഴും നമുക്ക് അറിയില്ല. കാരണം ഒരു പ്രളയം കഴിഞ്ഞിട്ടും നമ്മൾ എന്തെല്ലാം മുൻകരുതലുകളാണ് എടുത്തിട്ടുള്ളത് എന്ന് സ്വയം ആലോചിച്ച് നോക്കുക. കാര്യമായ മുൻകരുതലുകളൊന്നും എടുത്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് ഒരു മഴ കൊണ്ട് ഒരു അണക്കെട്ട് നിറഞ്ഞ് ഒഴുകിയെങ്കിൽ കൂടുതൽ മഴ ലഭിച്ചാൽ ഉണ്ടാകുന്ന കാര്യം നമുക്ക് ഇപ്പോഴേ ആലോചിച്ച് തുടങ്ങേണ്ടിയിരിക്കുന്നു. എന്തെല്ലാം മുൻകരുതലുകൾ ഇക്കാര്യത്തിൽ എടുക്കണം എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ലോകോത്തര നിലവാരത്തിൽ എന്തെല്ലാം അവിടെ എന്തെല്ലാമാണ് ഇത്തരം പ്രളയം വരുമ്പോൾ എടുക്കേണ്ടുന്ന മുൻകരുതലുകൾ, പ്രതിരോധ നടപടികൾ എന്താണ് തുടങ്ങി നമ്മൾ ലോക നിലവാരത്തിലേക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം കെടുതികളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അതിനെ അഭിമുഖീകരിക്കാൻ കഴിയുകയുള്ളൂ. നിർഭാഗ്യവശാൽ ഇപ്പോഴും നമ്മൾ ആലസ്യത്തിലാണ്. മഴ സാധാരണ നിലയിൽ തന്നെയാകും എന്നുള്ള ചിന്തയിലാണ്. ആ ചിന്ത അപകടം ചെയ്യും. ഒരു പക്ഷേ മഴ കനത്താൽ കഴിഞ്ഞ വർഷത്തെ പോലെ അല്ലെങ്കിൽ പ്രളയത്തെ നേരിട്ട പോലെ വീണ്ടും ഒരു പ്രളയം വന്നുകൂടായികയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ തുടർ പ്രവർത്തനങ്ങൾ. അത് എത്രത്തോളം ഊർജിതമായി നടക്കുന്നു, അല്ലെങ്കിൽ അത്തരമൊരു ചിന്ത ഇതുവരെയും ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്ന കാര്യമാണ്.